ഹായ്, സിബു വൈഷ്ണവ്. രണ്ടായിരത്തി നാലിലാണ് SMART FITNESS CENTER എന്ന് പറഞ്ഞ ആ സ്മാർട്ട് ഫിറ്റ്നസ് ഗ്രൂപ്പിൻ്റെ ഒരു ആദ്യത്തെ fitness സെൻറ്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കൊല്ലം കോട്ടമുക്ക് എന്ന സ്ഥലത്താണ്. ഇപ്പോൾ ആ ആ രണ്ടായിരത്തി നാല് സ്റ്റാർട്ട് ചെയ്ത സെൻറ്റർ നമ്മളിപ്പം ആ കോട്ടമുക്ക് തന്നെ ഏകദേശം ഒരു നൂറ് മീറ്റർ അകലെയായിട്ട് ഒരു അടിപൊളി ഒരു സ്പേസ്, ഒരു ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ ഉള്ള ഒരു അടിപൊളി ഒരു സ്പേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെ നമ്മൾ ഷിഫ്റ്റ് ചെയ്തു. വളരെ ഒരു അൾട്രാ പ്രീമിയം ക്ലബ്ബായിട്ട് തന്നെയാണ് നമ്മളത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഇരുപത്തഞ്ച് മുപ്പതോളം വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. വേറെ എങ്ങുമല്ല, നമ്മുടെ തന്നെ ഗ്രൗണ്ട് തന്നെയാണ്. അവിടെ വേറെ മറ്റുള്ള ശല്യങ്ങളോ മറ്റുള്ള ഷോപ്പുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. വളരെ പ്രൈവസി ഉണ്ട്. മെയിൻ റോഡിനോട് തന്നെ ചേർന്ന് നിൽക്കുന്ന ഒരു സ്പേസാണ്. ഹാർട്ട് ഓഫ് the town ആണ്. അതായത് കൊല്ലം സിറ്റി തന്നെ സെൻറ്ററിൽ തന്നെ നിൽക്കുന്ന ഒരു ക്ലബ്ബാണ്. ഇത് നമ്മുടെ ഏറ്റവും പഴയ ജിമ്മാണ്. നമ്മൾ സ്റ്റാർട്ട് ഇരുപത് വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്ത SMART FITNESS CENTER എന്ന് പറഞ്ഞ ഈ ഒരു ജിമ്മ് നമ്മളിപ്പം റെനോവേറ്റ് ചെയ്ത് വളരെ അൾട്രാ പ്രീമിയം ക്ലബ്ബാക്കിയിരിക്കുകയാണ്. ഇവിടെ കാർഡിയോ സെഷനായാലും ലേറ്റസ്റ്റ് മെഷീൻസുകളായാലും അതുപോലെ കഫറ്റേരിയ, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഫെസിലിറ്റീസ് നമുക്ക് ഒരു ജിം ടൂറിൽ നമുക്ക് കാണാം. വാ.
Good morning sir.
Good morning. ഇത് നമ്മുടെ ഓഫീസ്, ഫ്രണ്ട് ഓഫീസാണ്, റിസപ്ഷനാണ്. വളരെ സ്പേഷ്യസ് ആയൊരു സ്പേസാണ്. ഇവിടെ നമ്മൾ സാധാരണ നമ്മൾ ജിമ്മിൽ വരുമ്പം നോർമൽ ജിമ്മിലൊക്കെ ആണെങ്കിൽ സാധാരണ വന്നു അഡ്മിഷൻ എടുക്കുന്നു, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ്. പക്ഷേ നമ്മൾ തികച്ചും വളരെ വ്യത്യസ്തമാണ്. കാരണം നമ്മൾ ചെയ്യുന്ന പല പല അസസ്മെൻറ്റ്സുകൾ നോക്കും. അവരുടെ fitness അസസ്മെൻറ്റ്സുകൾ, അവരുടെ പ്രീവിയസ് വർക്കൗട്ട് വർക്കൗട്ട് ഹിസ്റ്ററികൾ, ഇഞ്ചുറി എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ പല അസസ്മെൻറ്റ്സുകൾ നമ്മൾ നോക്കി ചെക്ക് ചെയ്ത ശേഷം അവരുടെ നീഡ് എന്താണോ, അവർക്ക് എന്താണ് ആവശ്യം, അവർക്കിപ്പം വെയിറ്റ് ഗെയിൻ ആണോ, വെയിറ്റ് ലോസ് ആണോ, മസിൽ ഗെ മസിൽ സ്ട്രെങ്ത് ആണോ, അല്ലെങ്കിൽ എൻഡുറൻസ് കൂട്ടുക എന്നുള്ളതാണോ, അല്ലെങ്കിൽ ഒരു ജനറൽ fitness കീപ്പ് ചെയ്യുക എന്നുള്ളതാണോ, എന്താണോ അവരുടെ നീഡ് അതിനനുസരിച്ചുള്ള വർക്കൗട്ട് പ്രോഗ്രാം പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. സോ അതിന് വളരെ ബേസിക്കായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന അസസ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ ബോഡി ഫാറ്റ് അനലൈസർ വെച്ചിട്ടുള്ള അവരുടെ ടോട്ടൽ ബോഡി ഫാറ്റ് എത്ര ഉണ്ട്, ടോട്ടൽ മസിൽ മാസ് എത്ര ഉണ്ട്, ബോൺ ഡെൻസിറ്റി എത്ര ഉണ്ട്, അവരുടെ ബോഡിയിലെ വാട്ടർ പെർസെൻറ്റ് എത്രത്തോളം ഉണ്ട്, ഇതൊക്കെ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള മെഷീനാണിത്. ഇത് ശരിക്കും ഒരു ബോഡി ഫാറ്റ് അനലൈസർ എന്നാണ് ശരിക്കും മെഷീൻ്റെ പേര്. ഇതിനകത്ത് ഇതിനകത്ത് കയറി ഒരാൾ കയറി നിന്ന് കഴിഞ്ഞാൽ ശരിക്കും ബെയർ ഫൂട്ടോടെ അവരുടെ സ്കിൻ അതിനകത്ത് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ തമ്പൊക്കെ വെച്ച് കൈ ശരിക്കും ഇവിടെ കോണ്ടാക്ട് പിടിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഇതിനകത്തൊരു വളരെ മൈന്യൂട്ടായ ഇലക്ട്രിക് സിഗ്നൽസാണ് നമ്മുടെ ബോഡി കൂടെ പാസ് ചെയ്യും. പാസ് ചെയ്യുമ്പം ആ ഇലക്ട്രിക് കറണ്ടിൻ്റെ കണ്ടക്ടിവിറ്റി ബേസ് ചെയ്തിട്ട് എത്ര ഉണ്ട് നമ്മുടെ ബോഡിയിൽ ഫാറ്റ് പെർസെൻറ്റ് എത്ര ഉണ്ട്, നമ്മുടെ ബോഡിയിൽ മസിൽ മാസ് എത്ര ഉണ്ട്, ബോൺ ഡെൻസിറ്റി എത്രയാണ്, ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതിന് പ്രിൻ്റ് ഔട്ടായിട്ട് പ്രിൻ്റ് ഔട്ട് ചാർട്ട് കിട്ടും. ആ ചാർട്ട് പ്രകാരം അയാളുടെ ഹെൽത്ത് ഇഷ്യൂ എന്താണ്, അല്ലെങ്കിൽ അയാൾക്ക് ഏത് ടൈപ്പ് വർക്കൗട്ട്സ് എങ്ങനെ ചെയ്യണം, കൂടുതൽ കാർഡിയോ വർക്കൗട്ട്സ് ചെയ്യണോ, അയാൾക്ക് ഫാറ്റ് ലോസ് ആണോ കൂടുതൽ വേണ്ടുന്നത്, അല്ലെങ്കിൽ അയാൾക്ക് മസിൽ ഗെയിൻ ചെയ്യാനുള്ള വർക്കൗട്ട്സുകളാണോ കൂടുതൽ വേണ്ടുന്നത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ അവർക്കൊരു ഒരു ഒരു fitness ഗോൾ സെറ്റ് ചെയ്ത് അതിനനുസരിച്ചുള്ള ഒരു വർക്കൗട്ട് പ്രോഗ്രാം ആയിരിക്കും നമ്മുടെ fitness എക്സ്പേർട്ടുകൾ ചെയ്യുന്നത്. ഇത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള മെഷീനാണ്. ആക്ച്വലി ഇത് പല ജിം വളരെ ചുരുക്കം ചില ജിമ്മുകളിൽ മാത്രമേ, അതും വളരെ പ്രീമിയം ആയിട്ടുള്ള പല ക്ലബ്ബുകളിൽ മാത്രമേ കാണത്തുള്ളൂ. കാരണം ഈ മെഷീൻ തന്നെ വളരെ കോസ്റ്റ്ലിയാണ്. Around three lakhs and above ആണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത് തന്നെ. ഇത് ഓഫീസ് ക്യാബിനാണ്. അടുത്ത നമ്മുടെ ഈ റിസപ്ഷൻ തന്നെ ആ സൈഡിൽ വേറെ ഒരു വാളിനകത്ത് നമ്മുടെ വിഷനും മിഷനും സ്റ്റേറ്റ്മെൻറ്റും ഉണ്ട്. ശരിക്കും സ്മാർട്ടിൻ്റെ വിഷൻ ഇത് തന്നെയാണ്, health and wellness to all. എല്ലാ ആൾക്കാർക്കും നല്ല രീതിയിലുള്ള ഹെൽത്തും വെൽനസ്സും ഉണ്ടാവുക എന്നുള്ളതാണ്. Then നമ്മുടെ മിഷൻ ആണ് better life through scientific diet and exercise. ശരിക്കും വളരെ സയൻറ്റിഫിക്കായ രീതിയിലുള്ള ആ ഒരു വർക്കൗട്ടിൽ കൂടെയും ആ ഒരു പ്രോപ്പറായിട്ടുള്ള ഡയറ്റിൽ കൂടെയൊക്കെ നമ്മുടെ ഹെൽത്തും വെൽനസ്സും എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യിക്കാം, വളരെ ഹെൽത്തിയായിട്ട് നമുക്ക് കൂടുതൽ കാലം എങ്ങനെ ജീവിക്കാം എന്നുള്ളതാണ് നമ്മുടെ വിഷനും നമ്മുടെ മിഷനും. ഇനി നമുക്ക് ജിമ്മിൻ്റെ അകത്ത് നമുക്ക് കാണാം, വരൂ. നമുക്ക് ജിമ്മിനകത്തെ വിശേഷങ്ങൾ കാണാം. ഇവിടുത്തെ മെഷീൻസ്, ഇവിടുത്തെ ഇൻറ്റീരിയർ തുടങ്ങിയ കാര്യങ്ങളറിയാം. സോ ഇത് നമ്മുടെ പിൻലോഡഡ് സീരീസ് വരുന്ന ഒരു ഫ്ലോറാണ്. ശരിക്കും ഇവിടെ വുഡൻ ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് എല്ലാ മെഷീൻസും ഉണ്ട്. ഇപ്പം cable cross over, lat pull down, pec deck flies, leg curl, biceps curl, preacher curl machine, leg press machine, leg extension machine, shoulder press machine, chest press machine, then multi flies എന്ന് പറഞ്ഞൊരു മെഷീനാണ്. ശരിക്കും നമുക്ക് ലാറ്ററൈസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നമ്മുടെ ഹൈറ്റും നമ്മുടെ ലെങ്ത്തൊക്കെ അനുസരിച്ച് നമുക്ക് ലാറ്ററൈസ് ചെയ്യാം. Then bend rice ചെയ്യണമെങ്കിൽ ആ മെഷീൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് അതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇതിനകത്ത് ബെൻഡ് റൈസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഈ പിൻലോഡർ സീരീസിനകത്ത് ഏകദേശം ഇത്രത്തോളം മെഷീൻസ് ഉണ്ട്. iron factory എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൺ ബ്രാൻഡ് തന്നെയാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഹെവി വർക്കൗട്ട്സിന് വരുന്ന ഒരു ഏരിയ ആണ് ആക്ച്വലി ഇവിടെ. ഇവിടെ നമ്മൾ ഫ്ലോർ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഇത് റബ്ബർ ഫ്ലോറിംഗ് ആണ്. ഇപ്പം വെയിറ്റ് വന്ന് വീണാലും അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഫ്ലോറിൽ ഡാമേജ് ഒന്നും ഉണ്ടാവാതിരിക്കാനും ഉള്ള രീതിയിലുള്ള ഒരു റബ്ബർ ഫ്ലോറിംഗ് ആണ് നമ്മൾ ഈ ഒരു വെയിറ്റ് ട്രെയിനിങ് സെഷൻ വന്നേക്കുന്നത്. ഇവിടെ നമ്മൾ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്ലേറ്റോഡ് സീരീസും ഒക്കെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വളരെ വളരെ ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞാൽ ബയോമെക്കാനിക്കലി വളരെ പെർഫെക്റ്റ് ആയിരിക്കും. ഈവൻ ഒരു ഇഞ്ചുറി ഉള്ള ഒരാൾക്ക് പോലും വളരെ സേഫായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന, സേഫ്റ്റിക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള വളരെ മോഡേൺ ആയിട്ടുള്ള ബയോ ഈ പറഞ്ഞ കണക്ക് ഇതിൽ പ്ലേ ലോഡ് സീരീസ് മെഷീൻസൊക്കെയാണ് നമ്മളിവിടെ കൂടുതലും കൊണ്ടുവന്നിരിക്കുന്നത്. സോ ഇത് ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ബെൽറ്റ് സ്ക്വാട്ട് എന്ന് പറഞ്ഞ മെഷീനാണ്. വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഷീനാണ്. ഇത് സ്ക്വാട്ട് എന്നുള്ള പർപ്പസ് നമ്മുടെ ക്വാഡ്രിസെപ്സ് മസിൽസിനും ഗ്ലൂട്ട്സിനും ഒക്കെ അല്ലെങ്കിൽ ഫുൾ ബോഡി വർക്കൗട്ട്സ് കിട്ടാൻ നല്ല എഫക്റ്റീവായിട്ടൊരു മെഷീനാണ് നമുക്ക് സ്ക്വാട്ട്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സ്ക്വാട്ട് ചെയ്യുമ്പോൾ അതിന് സാധാരണ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോവർ ബാക്കിനൊക്കെ ശരിക്കും ഇഞ്ചറി വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ പോസ്ചർ കറക്റ്റ് അല്ലെങ്കിൽ ഇഞ്ചറി വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. പക്ഷേ ഈ ബെൽറ്റ് സ്ക്വാട്ട് എന്ന് പറഞ്ഞാൽ ഈവൻ നമ്മുടെ ലോവർ ബാക്കിന് എന്തെങ്കിലും ഇഞ്ചറി ഉള്ള ആൾക്ക് പോലും വളരെ സേഫായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെഷീനാണിത്. Then next എന്ന് പറഞ്ഞാൽ പ്ലേ ലോഡ് സീരീസ് തന്നെ വെർട്ടിക്കൽ ട്രാക്ഷൻ എന്ന് പറഞ്ഞ മെഷീനാണ്. ശരിക്കും നമ്മുടെ ലാറ്റ്സിനുള്ള വർക്കൗട്ട്, ശരിക്കും ബാക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീൻസാണ്. Then അടുത്തത് സ്മിത്ത് മെഷീൻ്റെ ഒരു വേരിയേഷനാണിത്. നമ്മൾ അപ്പർ ബോഡിക്ക് ചെയ്യുന്ന വർക്കൗട്ട്സാണ്. സ്മിത്ത് മെഷീൻ്റെ മോഡലാണത്. നമുക്കിപ്പം ചെസ്റ്റ് വർക്കൗട്ട് ചെയ്യാം, നമ്മുടെ ഷോൾഡർ വർക്കൗട്ട്സ് ചെയ്യാം, അങ്ങനെയുള്ള ഒരുപാട് വർക്കൗട്ട്സ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേ ലോഡ് സീരീസ് മെഷീനാണ്. Then ഇത് ഹിപ്പ് ത്രസ്റ്റാണ്. നമ്മുടെ ഹിപ്പിനുള്ള വർക്കൗട്ട് ചെയ്യുന്ന ഹിപ്പ് ത്രസ്റ്റ് വളരെ സേഫായിട്ട് ഇഞ്ചുറി ഒന്നും കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മെഷീനാണിത്. Then ഇത് ഫ്ലൈസ് മെഷീനാണ്, ഇൻക്ലൈൻ ഫ്ലൈസ് മെഷീനാണ്. Then ഇത് പുൾ ഓവർ മെഷീനാണ്. നമുക്ക് പുൾ ഓവർ കണക്കുള്ള വർക്കൗട്ട്സ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ് പുൾ ഓവർ മെഷീൻ. Then അതുകൂടാതെ ഷ്രഗ് മെഷീനുണ്ട്. ഷ്രഗ്, ഡെഡ് ലിഫ്റ്റ് തുടങ്ങിയ വർക്കൗട്ട്സൊക്കെ നമുക്ക് സേഫായിട്ട് ചെയ്യാനായിട്ട്, കാരണം ഇതൊക്കെ ഈ ഷ്രഗും ഡെഡ് ലിഫ്റ്റും ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ബാർബെല്ലൊക്കെ ചെയ്യുമ്പം ഒരുപാട് ഇഞ്ചറി വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. സോ അതിനൊക്കെ വളരെ സേഫായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള മെഷീൻസൊക്കെ ഉള്ളത്. ശരിക്കും ഷ്രഗ് കണക്കുള്ള വർക്കൗട്ട്സുകൾ, ഡെഡ് ലിഫ്റ്റുകൾ, ഇങ്ങനെയുള്ളതൊക്കെ വളരെ സേഫായിട്ട് നമുക്ക് ഇഞ്ചറി ഒന്നും വരാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സീരീസാണ്. Then നമുക്ക് സ്മിത്ത് മെഷീനുണ്ട്, നോർമലി എല്ലാ ജിമ്മിലും ഉള്ളതായിരിക്കും. Then power റാക്കുണ്ട്. ഇപ്പോൾ സീരിയസ് ആയിട്ട് കുറച്ച് ഹെവി ആയിട്ടൊക്കെ ട്രെയിൻ ചെയ്യുന്നവർക്ക് പവർ റാക്കും then weight lifting പ്ലാറ്റ്ഫോമും തന്നെ അതിൻ്റെ കൂടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്രീ വെയ്റ്റ്സ് വെച്ച് കളിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഏരിയ ആണ്. ശരിക്കും ഡംബിൾസ് തന്നെ ഒരുപാട് ഡംബിൾസ് ഉണ്ട്. ഏകദേശം ഡംബൽ റാക്ക് തന്നെ ഏകദേശം നാല് അഞ്ച് റാക്കോളം ഡംബൽ റാക്കുകൾ തന്നെ ഉണ്ട്. അതിനൊക്കെ ഫ്രീ വെയ്റ്റ്സ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതിനനുസരിച്ച് അതനുസരിച്ചുള്ള ബെഞ്ചുകളും സ്റ്റൂളുകളും മൾട്ടി സ്റ്റൂളുകളും അഡ്ജസ്റ്റബിൾ ബെഞ്ചുകളും എല്ലാം ഈ സൈഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണ എല്ലാ ജിമ്മുകളുള്ള കണക്കിന് നമുക്കതിനകത്ത് മൂന്ന് ബെഞ്ചുണ്ട്, ഒളിമ്പിക് ബെഞ്ചുകളുണ്ട്. Olympic flat bench, Olympic incline bench, decline bench, ഈ മൂന്ന് ബെഞ്ചുകളും ഇവിടെ നമുക്ക് ഈ സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ താഴെ മുകളിലൊക്കെ ആയിട്ട് നമ്മളിത് സെൻട്രലൈസ്ഡ് എ സി തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു നമുക്ക് ആക്ച്വലി മൂന്ന് ഫ്ലോറുണ്ട്. ഇത് ഒരു ഫ്ലോറിൽ എണ്ണം two thousand five hundred plus area നമുക്ക് ഒരു ഫ്ലോറിലുണ്ട്. Then ഇത് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് എൻട്രി ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് വരുന്നത് കഫറ്റേരിയ ആണ്.
ഇത് നമ്മുടെ കഫറ്റേരിയ ആണ്. സി വർക്കൗട്ട് കഴിയുന്നവർക്ക് അല്ലെങ്കിൽ വർക്കൗട്ട് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പ്രീ വർക്കൗട്ട് മീൽ എന്തെങ്കിലും വേണമെങ്കിൽ, അല്ലെങ്കിൽ പോസ്റ്റ് വർക്കൗട്ട് മീൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹെൽത്തി സ്നാക്സ് ആയിരിക്കും ശരിക്കും നമ്മളിവിടെ കൊടുക്കുന്നത്. അതിപ്പോൾ എ ബി സി ജ്യൂസുകൾ, അല്ലെങ്കിൽ ഫ്രഷ് ജ്യൂസ്, അതുകൂടാതെ പ്രോട്ടീൻ ഷേക്കുകൾ, പിന്നെ സാൻഡ്വിച്ച്, എഗ്ഗ്, അങ്ങനെയുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഹെൽത്തി സ്നാക്സ് മാത്രമായിരിക്കും കഫറ്റേരിയ ഉണ്ട്. നിങ്ങൾക്കൊന്ന് റിഫ്രഷ് ചെയ്യാനും ഒന്ന് റിലാക്സ് ചെയ്യാനും ഫ്രണ്ട്സുമായിട്ടൊക്കെ സംസാരിച്ചിരിക്കണമെങ്കിൽ അതിനൊക്കെ ഉള്ളൊരു സ്പേസാണ് നമ്മുടെ കഫറ്റേരിയ. ഇത് റെസ്റ്റ് റൂമാണ്. ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് റെസ്റ്റ് റെസ്റ്റ് റൂമാണ്. സി റെസ്റ്റ് റൂമിനകത്ത് നോക്കാം. ഇവിടെ നമുക്കിവിടെ ലോക്കർ ഫെസിലിറ്റി ഉണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലോക്കറിൽ നമുക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഓർണമെൻറ്റ്സോ ക്യാഷോ അങ്ങനെ എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലോക്കർ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. Then ഇത് സ്റ്റീം ബാത്ത് റൂമാണ്. ഇവിടെ നമ്മൾ സ്റ്റീം ബാത്ത് ചെയ്യുന്നത് സ്റ്റീം ബാത്ത് റൂം. Then അതിനുകൂടാതെ നമുക്ക് ഷവർ ഏരിയ ഉണ്ട്. Then സാധാരണ ഉള്ള നമ്മുടെ ഡബ്ല്യു സി എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ. നമ്മുടെ കാർഡിയോ സ്റ്റേഷൻസ് എല്ലാം മേളിലാണ്. അതുകൂടാതെ നമ്മുടെ cross fit area, Zumba, aerobics, functional training, yoga അങ്ങനെയുള്ള ഏരിയകളൊക്കെ നമുക്ക് മുകളിലോട്ടാണ്. Kick boxing, boxing, functional trainer ഇതെല്ലാം മുകളിലത്തെ ഫ്ലോറിലാണ്. ഇവിടെ നമ്മുടെ ഗ്രൂപ്പ് എക്സ് റൂമാണ്. ഇവിടെ മെയിനായിട്ടുള്ള aerobics, സുംബ, യോഗ, ഗ്രൂപ്പ് വർക്കൗട്ട്സുകൾ, ഫ്ലോർ എക്സർസൈസ് ഇതെല്ലാം നമുക്ക് ഈ റൂം വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ ഗ്രൂപ്പ് എക്സ് റൂമാണ്. മെയിനായിട്ട് aerobics, Zumba, yoga, floor exercise, abdomen വർക്കൗട്ട്സുകൾ തുടങ്ങിയ ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റികളൊക്കെ ചെയ്യുന്ന ഗ്രൂപ്പ് എക്സ് റൂമാണിത്, സ്റ്റുഡിയോ ആണിത്. ഈ ഒരു ഏരിയ നമ്മൾ ഗ്രാസ് ഇട്ടിരിക്കുകയാണ്. ശരിക്കും സ്ലെഡ്ജ് വർക്കൗട്ട് ചെയ്യാനും നമ്മുടെ റോപ്പ് ട്രെയിനിങ്ങിനും പിന്നെ അതുകൂടാതെ ക്രോസ് ഫിറ്റ് സ്റ്റേഷൻസിനകത്തുള്ള ഒരുപാട് വർക്കൗട്ട്സുകളും ഫങ്ഷണൽ ട്രെയിനിങ് ഒരുപാട് നമുക്കിതിനകത്ത് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ ഫ്ലിപ്പ് ടയറിനകത്തുള്ള വർക്കൗട്ടുണ്ട്. ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ഒരു ഗ്രാസ് ഇട്ടൊരു ഏരിയ നമ്മൾ അതിന് അതിനുവേണ്ടി സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണത്. ഇത് റോയിങ് മെഷീനാണ്, എയർ റോവറാണ്. ഏറ്റവും നല്ല ഒരു കോമ്പൗണ്ട് വർക്കൗട്ടാണ്, ഒരു കാർഡിയോ വർക്കൗട്ട്സാണ്. നമുക്ക് ഫുൾ ബോഡി വർക്കൗട്ട്സ്, നമ്മുടെ അപ്പർ ബോഡിക്കും ലോവർ ബോഡിക്കും ഒരേ കണക്ക് വർക്കൗട്ട് കിട്ടുന്ന ഒരു മെഷീനാണ് റോയിങ് മെഷീൻ. റോയിങ് മെഷീനുണ്ട്. Then spin ബൈക്കുകളുണ്ട്, ഫാൻ ബൈക്കുണ്ട്. Then അതുകൂടാതെ ക്രോസ് ട്രെയിനേഴ്സ് ഉണ്ട്. ഇത് കൊമേഴ്ഷ്യൽ ട്രെഡ്മില്ലുകൾ നമുക്ക് ഒരുപാടുണ്ട്. നമ്മൾ ഏകദേശം ആറേഴ് കൊമേഴ്ഷ്യൽ ട്രെഡ്മില്ല് തന്നെ ഉണ്ട്.
Then അതുകൂടാതെ നമുക്ക് സ്റ്റെപ്പറുണ്ട്. സ്റ്റെപ്പർ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഗ്ലൂട്ട്സിനും നമ്മുടെ തൈസിനും ഹിപ്പിനും ഒക്കെ നല്ല വർക്കൗട്ട്സ് കിട്ടുന്ന വളരെ ഹെവി ആയിട്ടുള്ളൊരു കാർഡിയോ മെഷീനാണ് സ്റ്റെപ്പർ മെഷീൻ എന്ന് പറഞ്ഞാൽ. സ്ട്രെച്ചിങ് മെഷീനുണ്ട്, നമുക്ക് ഫുൾ ബോഡി സ്ട്രെച്ച് ചെയ്യണമെങ്കിലുള്ള സ്ട്രെച്ചിങ് മെഷീനുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഫ്ലിപ്പ് ടയറുണ്ട്. Then അതുകൂടാതെ അവിടെ തന്നെ നമുക്ക് അസസ്മെൻറ്റ്സ് റൂംസ് ഉണ്ട്. സി നമ്മുടെ പുതിയതായിട്ട് ആൾക്കാർ വരുമ്പോൾ അവരുടെ ബോഡി അസസ്മെൻറ്റ്സുകൾ, മെഷർമെൻറ്റ്സുകൾ, അവരുടെ മൊബിലിറ്റി ടെസ്റ്റ്, fitness ടെസ്റ്റുകളൊക്കെ നമ്മൾ അസസ്മെൻറ്റ്സ് റൂമിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. Health and wellness to all, അതാണ് നമ്മുടെ ഞങ്ങളുടെ വിഷൻ. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് സ്മാർട്ട് fitness വർക്ക് ചെയ്യുന്നത് അതിന് വേണ്ടി തന്നെയാണ്. സി ഇപ്പം ഒരുപാട് ചേഞ്ചസ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഒരുപാട് പേരുടെ ലൈഫിൽ നമുക്ക് ടച്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് വളരെ നല്ല രീതിയിലുള്ള ഹെൽത്തും ഫിറ്റ്നസ്സും ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിലൊരു പാർട്ടാവാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഒരു സയൻറ്റിഫിക്കായ രീതിയിലുള്ള ഒരു ഒരു നിങ്ങൾക്കൊരു ചേഞ്ചാണ് ആവശ്യം, അല്ലെങ്കിൽ ഒരു സയൻറ്റിഫിക്കായിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷനാണ് ആവശ്യമെങ്കിൽ, ഇപ്പം ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയാലും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വെയിറ്റ് ലോസ് ആയാലും, വെയിറ്റ് ഗെയിൻ ആയാലും, മസിൽ ഗെയിൻ ആയാലും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എൻഡുറൻസ്, കാർഡിയാക്ക് എൻഡുറൻസ് കൂട്ടണം എന്നുള്ളതായാലും, സ്ട്രെങ്ത് കൂട്ടണം എന്നുള്ളതാണെങ്കിലും, ശരിക്കും നിങ്ങളെ ഒന്ന് fitness അനാലിസിസ് നടത്തിയിട്ട് നിങ്ങളുടെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അതിനുള്ള വർക്കൗട്ട്സുകൾ, നിങ്ങളുടെ cardiacworkout എൻഡുറൻസ് വഴി നിങ്ങളുടെ കാർഡിയാക് കപ്പാസിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും എല്ലാമുള്ള പല പല പ്രോഗ്രാമുകൾ നമ്മൾ നമുക്കുണ്ട്. അതേ കണക്ക് നിങ്ങളുടെ പോസ്ചർ കറക്ഷൻ, നിങ്ങളുടെ മൊബിലിറ്റി, നിങ്ങളുടെ ജോയിൻസിനുണ്ടാകുന്ന മൊബിലിറ്റികളുടെ നോക്കിയിട്ട് അതനുസരിച്ചുള്ള ഫ്ലെക്സിബിലിറ്റി നമുക്ക് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ആ രീതിയിലുള്ള എല്ലാ രീതിയിലും എല്ലാ മേഖലകളും ഒരു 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 ഹെൽത്തിന് വേണ്ടി നല്ല രീതിയിലുള്ള ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള fitness ആസ്പെക്റ്റിലുള്ള എല്ലാ മേഖലകളും കൈകാര്യം ചെയ്ത് അതിനുള്ള എക്സ്പേർട്ടുകളാണ് നമുക്കുള്ളത്. അതിനുള്ള ട്രെയിനേഴ്സ് ആവട്ടെ എല്ലാവരും സർട്ടിഫൈഡ് ട്രെയിനേഴ്സാണ്. Then ഒരു ക്ലയൻറ്റ് അഡ്മിഷൻ എടുക്കുമ്പോൾ ശരിക്കും ഒരു fitness കൺസൾട്ടേഷൻ കൊടുത്ത് അവരുടെ യഥാർത്ഥ പ്രശ്നം എന്താണ്, അവരുടെ fitness ഗോൾ എന്താണ്, അതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനുള്ള സൊല്യൂഷനാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഏവർക്കും സ്വാഗതം സ്മാർട്ട് fitness ഗ്രൂപ്പിലേക്ക്. നമുക്ക് കൊല്ലത്ത് മൂന്ന് സെൻ്ററാണുള്ളത്. ഇവിടെ കോട്ടമുക്കിൽ നമുക്ക് smart fitness centre എന്ന് പറഞ്ഞ ഒരു ഈ പറഞ്ഞ സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡുള്ള വലിയൊരു ജിം, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ജിമ്മാണ് ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. Then അതുകൂടാതെ നമുക്ക് എസ് എൻ കോംപ്ലക്സിൽ, അതായത് പാസ്പോർട്ട് ഓഫീസിൻ്റെ അവിടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനടുത്ത് ഏകദേശം ഒരു സിക്സ് തൗസൻഡ് സ്ക്വയർ ഫീറ്റുള്ള വളരെ പ്രീമിയം ആയിട്ടുള്ള ജിം നമുക്കുണ്ട്. അതുകൂടാതെ കൊല്ലം ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് സ്മാർട്ട് fitness സ്ക്വയർ എന്ന് പറയുന്നൊരു ഒരു fitness സെൻ്ററുമുണ്ട്. നമുക്ക് കൊല്ലത്ത് മൂന്ന് സെൻ്ററുകളാണുള്ളത്. അതുകൂടാതെ fit and met എന്ന് പറഞ്ഞ fitness അക്കാഡമി നമ്മുടെ തന്നെയാണ്. അത് നമുക്ക് എറണാകുളത്തും കൊല്ലത്തും കാലിക്കട്ടും ട്രിവാൻഡ്രത്തും എല്ലാം നമുക്ക് അക്കാഡമികളുണ്ട്. സോ നിങ്ങളുടെ fitness കൺഫ്യൂഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിറ്റ്നസ്സിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ fitness വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ളൊരു സൊല്യൂഷനാണ് smart fitness group. Thank you.